കുക്കറപ്പം, അതായത് കലത്തപ്പം എന്നൊക്കെ പറയും. അത് ഇനിയും ഒരിക്കലും ഉണ്ടാക്കി ശരിയാത്തവർക്ക് വേണ്ടിയിട്ടിതാ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒന്നര ഗ്ലാസ് പച്ചരി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു നാലഞ്ച് മണിക്കൂർ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായി കഴുകിയിട്ടാണ് വെള്ളത്തിലിട്ട് വെച്ചത്. പിന്നെ ഞാൻ വീണ്ടും കഴുകിയിട്ട് ഞാൻ അതിൻ്റെ വെള്ളവും കല്ലൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ചാറിക്കിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് മധുര ബാലൻസിന് വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് സ്പൂണ് ചോറിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ഒരു സ്പൂണ് നല്ല ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജീരകത്തിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അതായാലും കുഴപ്പമൊന്നുമില്ല. ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് അരച്ചു എന്ന് പറഞ്ഞാൽ നൈസായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. എന്നാലേ നമുക്കത് സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ വെള്ളം അധികം ആവുമൊന്നും വേണ്ട, കാരണം നമ്മളിതിവിടെ ശർക്കര ഉരുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്, അതിൽ തന്നെ വെള്ളം ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഞാനിവിടെ ദാ മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു നാലാണി ശർക്കരയാട്ടോ ഞാൻ ഉരുക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളത്. അപ്പോൾ മധുരം ഇനി കൂടുതൽ വേണമെന്നുള്ളവർക്ക് ഒരാണിയും കൂടെ കൂടുതൽ ഇടാം. ഞാനിവിടെ നാലാണി, ഇത്തിരി വലിയ നാലാണി ശർക്കരയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ഇവിടെയൊക്കെ മധുരം എനിക്ക് നല്ല മധുരമൊക്കെ വേണം കേട്ടോ. അത് ചൂടോട് കൂടിയിട്ട് ഞാൻ അരിച്ചൊഴിച്ചിട്ടുണ്ട്. ചൂടാറാൻ പാടില്ല, നന്ന നല്ല ചൂടോട് കൂടി ഞാൻ അരിച്ചൊഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിവിടെ ദാ കുക്കർ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് സ്പൂണ് നെയ്യോളം വരും, അത് ഞാനത് ഒഴിച്ചു കൊടുത്തിട്ടു. അതുപോലെ തന്നെ നാളികേര കൊത്ത്, നാളികേരം ചെറുതാക്കി മുറിച്ചിട്ടുള്ള ആ നാളികേരം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കൊട്ടത്തേങ്ങ കിട്ടുകയാണെങ്കിൽ അത് നല്ല ടേസ്റ്റാണ്, കാരണം പെട്ടെന്ന് വറുത്ത് വരാനും എളുപ്പമാണ്. പിന്നെ ഈ അപ്പത്തിലേക്ക് കൊട്ടത്തേങ്ങ കൂടെ ഇട്ടാൽ നല്ല ടേസ്റ്റാട്ടോ. അതേപോലെ തന്നെ ഞാൻ ചെറിയുള്ളിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വാട്ടിയിട്ട് കുറച്ച് ചെറിയുള്ളി ഈ നാളികേര വാട്ടിയതും കൂടെ ഞാൻ കുറച്ച് കോരിയെടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഒരു കാൽ സ്പൂണ് ബേക്കിംഗ് സോഡയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിത് റെസ്റ്റ് ചെയ്യണില്ലല്ലോ, അപ്പോൾ തന്നെ നമ്മൾ ഈ കലത്തപ്പം ഉണ്ടാക്കുകയാണ്, അതായത് കുക്കറപ്പം ഉണ്ടാക്കുകയാണ്. ആ ചൂടോടുകൂടി തന്നെ ഞാനിതിലേക്ക് മാവൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഹൈ ഫ്ലെയിമിലാട്ടോ ഞാൻ ഈ കുക്കർ വെച്ചിട്ടുള്ളത്. പിന്നെ ഇത് ഒഴിച്ച് കൊടുത്തിട്ട് ഞാനിത് ലോ ഫ്ലെയിമിൽ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് അതിൽ പാകത്തിന് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടോ. ബാക്കി മാവ് ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് അതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് നാളികേരവും ചെറിയുള്ളിയൊക്കെ വാട്ടിയതും കൂടെ മുകളിലേക്ക് ഇങ്ങനെ വെതറി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ വെയിറ്ററൊക്കെ ഞാൻ മാറ്റിയിട്ടുണ്ട്. കുക്കർ അടച്ച് വെച്ചിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ്, ഒരു പതിനഞ്ച് മിനിറ്റോളം ഞാനിവിടെ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു ബബിൾ ഇങ്ങനെ വന്ന് വന്ന് നിൽക്കും കേട്ടോ. അപ്പോൾ തന്നെ നമുക്കറിയാം ഇത് വെന്ത് കിട്ടിയിട്ടുണ്ടെന്ന്. അപ്പോൾ ഞാനിവിടെ ഒരു കോലൊക്കെ വെച്ചിട്ട് ഞാൻ കുത്തി നോക്കിയിട്ടുണ്ട് കേട്ടോ. ഒട്ടിപ്പിടിക്കണമൊന്നുമില്ല. ചൂടാറിയതിന് ശേഷം കുറച്ച് ചൂടും ഉണ്ടായിരുന്നു. ഞാനതിൻ്റെ സൈഡൊക്കെ ഒന്ന് എടുത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ നല്ല അടിപൊളിയായിട്ടുള്ള സോഫ്റ്റായിട്ടുള്ള കലത്തപ്പം ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. പണ്ടൊക്കെ അച്ചമ്മയൊക്കെ എനിക്ക് ഞങ്ങൾക്ക് ചട്ടിയിൽ, അതേപോലെ തന്നെ മൺചട്ടിയിലൊക്കെ ആട്ടോ ഞങ്ങൾക്ക് ഉണ്ടാക്കി തരിക. അത് നല്ലൊരു ടേസ്റ്റ് ആയിരുന്നു. ഇതും അതുപോലത്തെ ഒരു ടേസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് കലത്തപ്പം, അതായത് കുക്കറപ്പം ഉണ്ടാക്കി നോക്കൂട്ടോ, നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ നാരൊക്കെ നന്നായിട്ട് വന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.